ഈ ഉമ്മ കണ്ണാടിയുടെ മുഖത്ത് പോയി ഒന്ന് നോക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ചെറുപ്പകാലം തന്നെ നിങ്ങളുടെ ചെറുപ്പകാലത്തുള്ള ആ മുഖ സൗന്ദര്യം ഇന്നും നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് നോക്കാൻ നല്ലതാണ്. അവരുടെ ഭർത്താവിൻ്റെ കാല് പിടിച്ച് കരഞ്ഞാലോ, എന്ത് എന്നെ പറഞ്ഞയക്കരുത് എന്ന് പറഞ്ഞിട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എം ഡി ആർ ഡി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ നമ്മുടെ മീഡിയ മാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ടൊരു വാർത്തയുണ്ടാകും. ഒരു പത്തൊൻപത് വയസ്സുകാരി വീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവം. യഥാർത്ഥത്തിൽ എവിടെ എത്തിയിരിക്കുന്നു നമ്മുടെ സമൂഹം എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്. ഇത് ഒരു പക്ഷേ ഒരു വിഭാഗത്തിൻ്റെത് ഇത് മാത്രമായിരിക്കാം, ഇത് മറ്റ് എല്ലാ ഭാഗങ്ങളിലും ഇത്തരം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ മക്കളെ കെട്ടിച്ച് പറഞ്ഞയച്ചാലും അവരെ അതുകൊണ്ട് അതോടുകൂടി നമ്മുടെ ബാധ്യത അവസാനിച്ചു എന്നൊരിക്കലും കരുതരുത്. അവരെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക തന്നെ വേണം. ഒന്നില്ലെങ്കിൽ അവരുടെ ഇത്തരം വിഷയങ്ങളൊന്നും അവർ ചിലപ്പോൾ രക്ഷിതാക്കളോട് അവരോടുള്ള അടുപ്പക്കുറവ് കൊണ്ടോ എന്തോ ആകാം ചിലപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും പങ്കുവെച്ചില്ല എന്ന് വരും. അവരുടെ വീട്ടിലുള്ള, അവിടെ കെട്ടിച്ച് അയച്ച വീട്ടിലുള്ള പ്രയാസങ്ങളും ഇതൊന്നും. പക്ഷേ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള കൂട്ടുകാരികളുണ്ടാവും. അവരോട് അന്വേഷിച്ചാൽ അവരോട് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ പങ്കുവെക്കും. അവരോട് അന്വേഷിക്കുക എന്നുള്ളത് ഓരോ രക്ഷിതാക്കളും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ ഇനിയും നമ്മൾ കേൾക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള സംഭവം ഇതൊരു വിഷയം, ഇപ്പോൾ ഈ ഒരു വാർത്ത വന്നതുകൊണ്ട് ഇതൊരു വിഷയം മാത്രമാണ്. ഇതുപോലുള്ള ധാരാളം വിഷയങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിനിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ രക്ഷിതാക്കൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെ കെട്ടിച്ചയച്ചതോടുകൂടി ഇതവിടെ അവസാനിച്ചു എന്ന് കരുതാതെ അവരെ എന്താണ് അവിടുത്തെ സുഖങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും എന്തൊക്കെയെന്നുള്ളത് അന്വേഷിക്കുക എന്നുള്ളത് ആ മാതാപിതാക്കളുടെ കടമയാണ്. അവരത് അന്വേഷിച്ചില്ല. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മക്കൾക്ക് നമ്മോട് തുറന്ന് സംസാരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതിൽ പല രക്ഷിതാക്കളും വൻ പരാജയം തന്നെയാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. അതുപോലെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ കല്യ ഇതുപോലെ വിവാഹം കഴിഞ്ഞ കുട്ടികളോടാണ്, അതല്ലെങ്കിൽ എന്താ പറയുക യുവതികളോടാണ്. നമ്മളൊരു പ്രശ്നം വരുമ്പോൾ അത് അവിടെ അവസാനിച്ചു, ജീവിതം ഇവിടെ തീർന്നു എന്ന് വിചാരിച്ചിരിക്കാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ രക്ഷിതാക്കളോടോ നമ്മുടെ അടുപ്പമുള്ള ആളുകളോടോ സംസാരിച്ചിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആത്മഹത്യ ഒരിക്കലും ഒന്നിനും ഒരു പരിഹാരമാകുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കുട്ടി ആത്മഹത്യ ചെയ്തു. ഈ അവസരത്തിൽ എന്താ പറയുക, മോശമാക്കി സംസാരിക്കല്ല, കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം സംസാരിക്കുകയാണ്. ആത്മഹത്യ ചെയ്തു, ഇതിൽ നഷ്ടം സംഭവിക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ രക്ഷിതാക്കൾക്കുമാണ്. നിങ്ങളെ പത്തൊൻപത് വയസ്സോളം വളരെ കഷ്ടപ്പെട്ടിട്ടാവും പല രീതിയിലും പല നിലക്കും നിങ്ങളെ വളരെ നന്നാക്കിയിട്ടാവും നിങ്ങളെ പരിചരിച്ചിട്ട് വളർത്തിയിട്ടുള്ളത്. ഈ രക്ഷിതാക്കളെക്കാൾ പ്രാധാന്യം നിങ്ങൾ മറ്റൊരാൾക്കും നൽകേണ്ടതില്ല. നമുക്ക് ഈ അവസരത്തിൽ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രക്ഷിതാക്കളുണ്ട്, അവർ നമുക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ട്, അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെ ഒരു തവണ ഒന്ന് ഓർത്താൽ മതി. അപ്പോൾ എന്താണ് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത്? ആർക്കാണ് ഇതിൻ്റെ നഷ്ടം സംഭവിക്കുന്നത്? ആ കുടുംബത്തിന്, നിങ്ങളുടെ ആ ഒരു ഭർത്തൃ കുടുംബത്തിന് ചിലപ്പോൾ ഇതിൽ നഷ്ടം തന്നെ അവർ ചിലപ്പോൾ കേസിലകപ്പെട്ട് ജയിലിൽ പോയിരിക്കും എന്നതുകൊണ്ട് അതിനൊരു പരിഹാരമാകുന്നില്ല എന്നുള്ളതും കൂടി നമ്മൾ ചിന്തിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ രക്ഷിതാക്കൾ എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളെ കൈ കൈയൊഴിയില്ലല്ലോ. അവരുടെ അടുക്ക ചെന്നിട്ട് ഇന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളുണ്ട്, ഇനി അവരോട് നേരിട്ട് പറയാൻ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരികളോടോ പറഞ്ഞിട്ട് വീട്ടിൽ ആ വിഷയം അറിയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവിടെ കിടന്നിട്ട് ജീവിതം അവസാനിപ്പിക്കണം എന്നൊന്നും ഇല്ലല്ലോ. അതുപോലെ എനിക്ക് പറയാനുള്ളത് വിവാഹം കഴിക്കുന്ന പുരുഷന്മാരോടാണ്. നിങ്ങൾ അവരുടെ സൗന്ദര്യം നോക്കിയാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താണ്? ഈ സൗന്ദര്യം അള്ളാഹു സുബ്ഹാനഹു വതആല എന്നും നിലനിർത്തിത്തരും എന്ന് എന്നുള്ളതിന് എന്തുറപ്പാണുള്ളത്? നിങ്ങൾ യഥാർത്ഥത്തിൽ നോക്കേണ്ടത് ആ സ്ത്രീയുടെ, നിങ്ങളുടെ ഇണയുടെ ഹൃദയത്തിൻ്റെ സൗന്ദര്യം എത്രത്തോളം ഉണ്ടെന്നാണ്. ധാരാളം ആളുകൾ വിവാഹം കഴിഞ്ഞു, നിങ്ങൾക്ക് കിട്ടിയ സ്ത്രീ നല്ല സൗന്ദര്യമുള്ള ആളാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു അസുഖം വരുന്ന സമയത്ത്, നിങ്ങൾക്കൊരു പ്രയാസം വരുന്ന സമയത്ത് നിങ്ങളെ ശ്രദ്ധിക്കാത്തവളാണെന്നുണ്ടെങ്കിൽ എന്ത് സൗന്ദര്യം കണ്ട് എന്ത് കാര്യമാണ് അതിലുള്ളത്? എന്ത് കാര്യമാണ് നിങ്ങൾക്കതുകൊണ്ട് ലഭിക്കാനുള്ളത്? യഥാർത്ഥത്തിൽ സ്ത്രീയുടെ സൗന്ദര്യം മുഖത്തിലല്ല, അവളുടെ ഹൃദയത്തിലാണ്. മുഖത്തിൻ്റെ സൗന്ദര്യം എപ്പോൾ വേണമെങ്കിലും മാറാം. നിങ്ങൾ തന്നെ ചെറുപ്പത്തിലുള്ള പോലെയാണോ ഇപ്പോഴുള്ളത്? ആ ഉമ്മ ഈ കുട്ടിക്ക് സൗന്ദര്യം ഇല്ല എന്ന് പറയുന്നത് പോലുള്ള ന്യൂസുകൾ ഞാൻ ശ്രദ്ധിച്ചു. ഈ ഉമ്മ കണ്ണാടിയുടെ മുഖത്ത് പോയി ഒന്ന് നോക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ചെറുപ്പകാലം തന്നെത്തുള്ള നിങ്ങളുടെ ചെറുപ്പകാലത്തുള്ള ആ മുഖ സൗന്ദര്യം ഇന്നും നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് നോക്കാൻ നല്ലതാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് എന്നും ഒരുപോലെ അയാളുടെ സൗന്ദര്യമാകട്ടെ മറ്റെന്തുമാകട്ടെ അതൊന്നും നിലനിൽക്കുന്ന സംഗതിയല്ല. ഓരോ കാലഘട്ടത്തിന് ശേഷം ഓരോ വർഷങ്ങൾക്കും ശരീരത്തിലുണ്ടാകുന്ന കോശങ്ങൾ നഷ്ടപ്പെടുകയും പുതുതായി നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് പ്രായം കൂടുന്നതിനനുസരിച്ച് ആളുകളുടെ സൗന്ദര്യമായിക്കോട്ടെ മറ്റെല്ലാം കുറഞ്ഞു വരും. ബാഹ്യമായ കാണുന്ന രീതിയിലുള്ള സൗന്ദര്യം കുറഞ്ഞാലും അവരുടെ ഹൃദയത്തിൻ്റെ സൗന്ദര്യം അതുണ്ടോ അവൻ രക്ഷപ്പെട്ടു. ഒന്ന് വീണ് കിടക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുന്ന് തരാൻ കഴിയുന്നുണ്ടോ? നീയാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ.
അല്ലാതെ അപ്പോഴും അവർ അവരുടെ സൗന്ദര്യം നോക്കിയാണ് നീ ഇരിക്കുന്നതെങ്കിൽ എന്ത് കാര്യമാണ് അതിലുള്ളത്? ഒരു ഭാര്യയെ കൃത്യമായി പരിചരിച്ച് അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവൻ ചെയ്യുകയാണെങ്കിൽ അവൻക്ക് വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നതിലൊക്കെ വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ ഒരുക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് തിരിച്ചും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും നടക്കാതെ പല കുടുംബത്തിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിപ്പോൾ ഒന്നേ വാർത്തയായി വന്നിട്ടുള്ളൂ. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പല കുടുംബത്തിലും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കളായിട്ടുള്ള മക്കളെ കെട്ടിച്ചു വിടുന്ന രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളെയാണ് നിങ്ങൾ കെട്ടിച്ചു വിടുന്നത്. അവർ അവരെ അവർ എത്രത്തോളം സുഖത്തിലാണ് അവിടെ കെട്ടിച്ച വീട്ടിൽ കഴിയുന്നത്, അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക എന്നുള്ളതും കൂടെയുള്ള ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. കെട്ടിച്ച് കഴിച്ചതോടുകൂടി അവരെ പറഞ്ഞയച്ചതോടുകൂടി അതോടുകൂടി എല്ലാ ബാധ്യതകളും തീർന്നു എന്നൊരിക്കലും വിചാരിക്കരുത്. അവരോട് കൂടുതൽ അടുക്കുകയും അവരുടെ കാര്യങ്ങൾ ചിലപ്പോൾ അവരൊന്നും തുറന്ന് പറയില്ല. കാരണം ഇവിടെ പ്രയാസങ്ങൾ ഇനി അവിടെ വീട്ടിൽ അറിയിച്ചിട്ട് പ്രയാസം ഉണ്ടാക്കണോ, ആ തുറന്ന് പറച്ചിലില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു ആത്മഹത്യക്ക് ഒരു കളമൊരുങ്ങിയത് എന്നുള്ളത് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് രക്ഷിതാക്കൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക. അവരുമായി ഏറ്റവും അടുത്ത കൂട്ടുകാരികളൊക്കെ ഉണ്ടാകും. അവരായിട്ട് ഇത്തരം വിഷയങ്ങൾ ഇവർ പങ്കുവെക്കാതിരിക്കില്ല തീർച്ചയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങൾ അവരുമായിട്ട് പങ്ക് അവരുമായി പങ്കുവെക്കാൻ സാധ്യതയുള്ളവരുടെ നമ്പറുകളോ കോണ്ടാക്റ്റുകളോ മേടിച്ചിട്ട് അവരുമായിട്ട് പങ്കുവെക്കണം. അങ്ങനെ പ്രയാസമുണ്ടെന്നറിഞ്ഞാൽ കൃത്യമായി അതിന് സൊല്യൂഷൻ കണ്ടെത്തും വേണം. അങ്ങനെ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്നത്? അവിടുന്ന് ഇറങ്ങിപ്പോരേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. ഇതിൽ വളരെ കേട്ട് പ്രയാസപ്പെട്ട് എന്നെ സങ്കടപ്പെടുത്തിയ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുട്ടി അവരുടെ ഭർത്താവിൻ്റെ കാല് പിടിച്ച് കരഞ്ഞോലോ, എന്ത് എന്നെ പറഞ്ഞയക്കരുത് എന്ന് പറഞ്ഞിട്ട് വളരെ സങ്കടപ്പെടുത്തിയ കാര്യം. ആ ഒരു കുട്ടിയുടെ ശാപം ആ കുടുംബത്തിൻ്റെ മേൽ പതിച്ചു കഴിഞ്ഞു. അത് ഇനി എത്ര കറ എത്ര മായ്ച്ച് കളഞ്ഞാലും തീരാത്തൊരു കറയായിട്ടത് പതിഞ്ഞു. എന്ത് ലാഭമാണ് ഇതുകൊണ്ട് കിട്ടിയത് എന്നുള്ളത് കൂടി ഒന്ന് ചിന്തിച്ച് നോക്കണം ആ കുടുംബം. ഇനിയും ഇത്തരമൊരു സംഭവം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അല്പം സംസാരിക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഒരു കുടുംബത്തിലും ഒരാളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് നാഥനോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മളും നമ്മുടെ മനസ്സും ശുദ്ധിയാക്കി വെക്കുന്നത് നല്ലതാണ്. ഒരാൾക്കും ഒരു കാലത്തും എല്ലാതും അള്ളാഹു കൊടുത്തിട്ടില്ല. അത് സൗന്ദര്യമായിക്കോട്ടെ, എന്ത് വിഷയമായിക്കോട്ടെ, അതിൽ നേട്ടങ്ങളുണ്ടാകാം, കോട്ടങ്ങളുണ്ടാവാം. ഈയൊക്കെ പ്രതിസന്ധികളിലും കൂടെ നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ അതിലും വലിയ ഭാഗ്യം മറ്റൊന്നും ഇല്ല എന്ന് അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇൻഷാ അള്ളാഹ് നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.